ആട്ടിൻപറ്റവും ആട്ടിടയനും. ധർമ്മപുരിയിൽ നിന്നും കൃഷ്ണഗിരിയിലേക്കുള്ള വഴിയിൽ പുളിമരങ്ങൾക്ക് നടുവിൽ അതാ ഒരാട്ടിൻപറ്റം. തലകുലുക്കി തുള്ളിച്ചാടി തലങ്ങും വിലങ്ങും ഒരാളതാ ഒരാട്ടിൻപറ്റമാകുന്നു. കറുത്ത കുഞ്ഞാടും കടലാസു തിന്നുന്ന തള്ളയാടും കൂട്ടത്തിലൊന്നിനെ ഇടിക്കുന്ന മുട്ടനാടുമായി മാറുന്നു. അതാ ഒരാളായി മാറിയ ഒരാട്ടിൻപറ്റം. നീയിത് എവിടെയാണെന്ന് ആട്ടിൻപറ്റം കരയുന്നു, ബേബേ എന്ന് കളിയാക്കുന്നു, അയവിറക്കിയ തുപ്പലാൽ ചെവിയിൽ തൊടുന്നു. ആ ആട്ടിൻപറ്റത്തിന് അരികിലായി മുറിഞ്ഞ വലതുകാൽ ഏന്തി വലിച്ച് ആകാശത്തേക്ക് നോക്കി മന്ദിച്ചു നിൽക്കുന്ന ആട്ടിടയനായിരുന്നു മറ്റേയാൾ. ഒരിക്കൽ ആട്ടിൻപറ്റമായിരുന്നതിൻ്റെ ഓർമ്മയായിരുന്നു അയാൾ. അയാളുടെ ഓരോ വഴികളിലൂടെയും ഒരായിരം ആട്ടിൻപറ്റങ്ങൾ തുള്ളിച്ചാടിപ്പോകുന്നു. നല്ല ഇടയനൊന്നുമല്ലാഞ്ഞിട്ടും ഇടയ്ക്ക് വീണ ഒരാട്ടിൻകുട്ടിയിൽ തട്ടി നിന്നുപോയവൻ. കാലുവെന്ത ഒരു മുട്ടനാടിൻ്റെ ഫോട്ടോസ്റ്റാറ്റ്. ഗർഭിണിയായ ഒരു തള്ളയാടിൻ്റെ വയറ്റിൽ കിടന്ന് അയാൾ ഉറങ്ങുന്നു. ആകാശത്തൂടെ പറന്നുപോകുന്ന ഓരോ കിളികളും തൻ്റെ കാണാതായ ആട്ടിൻകുട്ടികളാണെന്ന് സങ്കടപ്പെടുന്നു. കാക്കകളെയും മൈനകളെയും തത്തകളെയും പൂത്താങ്കിരികളെയും മാടി മാടി വിളിക്കുന്നു. കിളികളാവട്ടെ വേടനെ കണ്ടപോൽ പേടിച്ച് പറക്കുന്നു. അയാളുടെ കയ്യിലെ വടി നിലത്തുകുത്തിയ അമ്പാണെന്ന് അവിശ്വസിക്കുന്നു. ആകാശത്തിലെ തടാകങ്ങളിൽ വീഴല്ലേ എന്ന അയാളുടെ പ്രാർത്ഥനയെ മേഘങ്ങൾ തടഞ്ഞുവെക്കുന്നു. ധർമ്മപുരിയിൽ നിന്നും കൃഷ്ണഗിരിയിലേക്കുള്ള വഴിയിൽ പുളിമരങ്ങൾക്ക് നടുവിൽ അതാ ഒരാട്ടിൻപറ്റം, അതാ ഒരാട്ടിടയൻ. ആട്ടിൻപറ്റവും ആട്ടിടയനും. Kuzhur Wilson.